حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത് ആയത്തുകളാണ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ഭാഗം നമുക്കിനി പഠിക്കാം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഇൻഖലബൂ ഇലാ അഹ്ലിഹിം ഇൻഖലബൂ ഫകിഹീൻ വഇദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലദാല്ലൂൻ വമാ ഉർസിലൂ അലൈഹിം ഹാഫിളീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഓതിയത്. വഇദാ ഇൻഖലബൂ ഇലാ അഹ്ലിഹിം ഇൻഖലബൂ ഫകിഹീൻ. വഇദാ ഇൻഖലബു, രണ്ട് പ്രാവശ്യം ഇൻഖലബു എന്നത് ആ ആയത്തിൽ ആവർത്തിച്ചിട്ടുണ്ട് അല്ലേ? ഇൻഖലബു അവിടെ ഓതുമ്പോൾ ശ്രദ്ധിക്കുക, ഇൻഖ എന്ന് പറയുക. സാക്കിനായ നൂനാണ് ഇൻ, അതിനുശേഷം ഖാഫ് അല്ലേ? സാക്കിനായ നൂനിന് ശേഷം ഖാഫ് വന്നാൽ ഇഖ്ഫ ആണ് അവിടുത്തെ ഹുക്കുമ്. നൂനിനെ ഖാഫിൽ മറച്ച് ചെറിയൊരു ഉന്നത്തോടു കൂടി പറയണം, ഉന്നത്തോടു കൂടി പറയണം എന്നാണ്. വഇദൻഖലബു ഇലാ അഹ്ലിഹിം ഇൻഖലബു, ഇൻഖലബു അങ്ങനെ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. പല ആളുകളും അവിടെ ഓതുന്ന സമയത്ത് വഇദൻഖലബു എന്ന് പറഞ്ഞ് പോകാറുണ്ട്. വഇദൻഖലബു ഇലാ അഹ്ലിഹിം ഇൻഖലബു ഫകിഹീൻ. ആട്ടെ, എന്താണ് ആയത്തിൻ്റെ അർത്ഥം? കുറ്റവാളികളായ ആളുകളുടെ സ്വഭാവമാണ് അള്ളാഹു തആല വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. തൊട്ട് മുമ്പുള്ള ആയത്തിൽ നമ്മൾ പഠിച്ചത് ഇത്തരം കുറ്റവാളികളായ ആളുകൾ മുഅ്മിനീങ്ങളെ കാണുമ്പോൾ പരിഹസിക്കുകയും മുഅ്മിനീങ്ങളെങ്ങാനും ഇവരുടെ അടുത്തുകൂടെ നടന്നു പോയാൽ അവർക്ക് പിറകിൽ നിന്ന് ഗോഷ്ടി കാണിക്കുകയും ചെയ്യുമായിരുന്നു അവർ പരിഹസിച്ചുകൊണ്ട്. ഇനി അടുത്ത ഒരു സ്വഭാവം പറയാണ്, ഇങ്ങനെ മുഅ്മിനീങ്ങളെ കളിയാക്കി ഇങ്ങനെ നടന്നിരുന്ന ആളുകൾ അവർ സ്വന്തക്കാരായ ആളുകളുടെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ രസിച്ചുല്ലസിച്ചുകൊണ്ടാണ് അവർ മടങ്ങിച്ചെന്നിരുന്നത്.
വഇദൻഖലബു, ഇവർ മടങ്ങിച്ചെല്ലുമ്പോൾ, ഇലാ അഹ്ലിഹിം, അവരുടെ സ്വന്തക്കാരിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ, അവരുടെ വീട്ടുകാരിലേക്കോ അല്ലെങ്കിൽ അവരുടെ കൂട്ടക്കാരിലേക്കോ, അവരുടേതായ ആ ആശയാദർശങ്ങൾ വെച്ച് പുലർത്തുന്ന അല്ലെങ്കിൽ തമ്മാടിത്തരത്തിൻ്റെ സ്വഭാവങ്ങളുള്ള അല്ലെങ്കിൽ നിഷേധത്തിൻ്റെ സ്വഭാവമുള്ള ആളുകളുടെ അടുത്തേക്ക് ഇവർ ചെന്നാൽ അവരെങ്ങനെ ഇൻഖലബു, അവർ മടങ്ങിപ്പോകും. ഫക്കിഹീന, രസിച്ചുകൊണ്ട് ഉല്ലസിച്ചുകൊണ്ട് ആ തെറ്റിൽ ആനന്ദം കണ്ടെത്തിയിട്ടാണ് അവർ അങ്ങോട്ട് ചെന്നിരുന്നത്. ഞങ്ങൾ ഇങ്ങനെ കാഫിരീങ്ങളായതിൽ അല്ലെങ്കിൽ സത്യനിഷേധം കാണിക്കുന്നതിൽ അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്യുന്നതിൽ ഒരു ആനന്ദം കണ്ടെത്തിയിട്ട് അവരുടെ ആളുകളിലേക്ക് മടങ്ങിച്ചില്ല. ഇന്നൊക്കെ എല്ലാ എപ്പോഴും കാണുന്നൊരു സ്വഭാവമാണത് അല്ലേ? തെമ്മാടികളായ അല്ലെങ്കിൽ കുറ്റവാളികളായ ആളുകൾ അവരുടെ കൂട്ടക്കാരെ ആളുകൾക്ക് ചെല്ലുമ്പോൾ ഹായ് നമ്മളാരാ, നമ്മളോടാ കളി, നമ്മളങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നമ്മൾ പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രസിച്ച് ഉല്ലസിച്ച് ആ ഒരു തെറ്റ് ചെയ്യുന്നതിലൊരു ആനന്ദം കണ്ടെത്തി അങ്ങനെ തിരിച്ച് മടങ്ങിച്ചെല്ലുന്നൊരു സ്വഭാവം അവർക്കുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് എന്താ? വഇദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലളാല്ലൂൻ. ഇവർ ആ ചെയ്യുന്ന തെറ്റുകളിൽ അല്ലെങ്കിൽ സത്യനിഷേധത്തിൽ സുഖം കണ്ടെത്തുന്നു എന്ന് മാത്രമല്ല, അവർ മുഅ്മിനീങ്ങളായ ആളുകളെ ചൂണ്ടിയിട്ട് പറയും ഇവരാണ് പഴച്ചവർ, ഞങ്ങളല്ല. വഇദാ റഅൗഹും വഇദാ റഅൗ, ഈ കുറ്റവാളിക കുറ്റവാളികളായ ആളുകളെ കണ്ടാൽ, ഹും അവരെ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളായ ആളുകളെ കാണുമ്പോൾ, ഖാലൂ ഈ കുറ്റവാളികളായ ആളുകൾ പറയും, ഇന്ന തീർച്ചയായും, ഹാ ഉലാ ഇക്കൂട്ടർ തന്നെയാണ്, ലളാല്ലൂൻ വഴിപിഴച്ചവർ, ഇവരാണ് പിഴച്ചു പോയവർ, ഞങ്ങളൊക്കെ നല്ല മാർഗത്തിൽ തന്നെയാണെന്ന് പറയും. ഇന്ന ഹാ ഉലാഇ ലളാല്ലൂൻ. അവിടെയൊക്കെ ജീവിതം ശരിക്കും ശ്രദ്ധിക്കണം. ഹാ ഉലാഇ ഒക്കെ കൃത്യമായിട്ട് അവിടെ മദ് പറയാൻ ശ്രമിക്കുകയും വേണം. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്നാൽ ഒരേ കലിമത്തിൽ വന്നാൽ മദ് മുത്തസിലാണെന്നാണല്ലോ അല്ലേ? അവിടെ നന്നായി നീട്ടണം, ആറ് ഹർക്കത്ത് വരെ നീട്ടണം എന്നാണ്. ഇന്നഹാ ഉ അലിഫിൻ്റെ ശേഷം മദ്ദക്ഷരം വന്നു. അതുപോലെ തന്നെ ലാ ഇ രണ്ട് സ്ഥലത്തും ഇതേപോലെ തന്നെ ലാ എന്ന ആ അലിഫിൻ്റെ ശേഷം മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് ഒരേ കലിമത്തിൽ വന്നു. ഹാ ഉ ലാ ഇ. അപ്പോൾ ഹാ ഉലാ ഇ അങ്ങനെ തന്നെ കൃത്യമായിട്ട് ഓതാൻ ശ്രമിക്കണം. ഹാ ഉലായി എന്ന് പറഞ്ഞിട്ട് ഓതിപ്പോകരുത്. മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് അള്ളാഹു തലൈന അവർക്ക് മറുപടി കൊടുക്കുകയാണ്. വമാ ഉർസിലു അലൈഹിം ഹാഫിളീൻ, സത്യവിശ്വാസികളുടെ മേൽനോട്ടം വഹിക്കുന്നവരായി അവർ അയക്കപ്പെട്ടിട്ടില്ല. വമാ ഉർസിലു, ഇങ്ങനെ പറയുന്ന ഈ കുറ്റവാളികളെ ആളുകളുണ്ടല്ലോ, അവർ അയക്കപ്പെട്ടിട്ടില്ല. അലൈഹിം മുഅ്മിനീങ്ങളായ ആളുകളുടെ മേൽ, ഹാഫിളീൻ നിരീക്ഷകരായി അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കാനായി. അള്ളാഹു തആല എന്താ പറയണേ അറിയോ? നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഓലെ കാര്യം നോക്കാൻ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല അതിനർത്ഥം.
അപ്പൊ ഇവരങ്ങോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകുമ്പോൾ ഇവരെ കളിയാക്കുകയും ഇവരാണ് വഴിവെച്ച് പോയവരെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ആളുകൾ അള്ളാഹു തആല അവരോട് പറയാണ്, ഓരോ അവരുടെ കാര്യം നോക്കാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഹാഫിളീൻ, അവരുടെ മേൽനോട്ടം വഹിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കാര്യം നോക്കാൻ നിങ്ങൾ അയക്കപ്പെട്ടിട്ടില്ലല്ലോ. നമ്മളും അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. മറ്റുള്ളവരെ നോക്കാൻ നമ്മളെ പടച്ചോൻ ഏൽപ്പിച്ചിട്ടില്ല. നമ്മളെ പരിപാടി എന്താ? മറ്റുള്ള ആളുകളെ നോക്കാൻ നമ്മളെ അള്ളാഹു തആല ഏൽപ്പിച്ചതുപോലെയാണ് നമ്മളെ പല പ്രവർത്തനങ്ങളും. അള്ളാഹു തആല ആണയിട്ട് പറയാണ്, അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിക്കോളൂ എന്ന്. വലാ തജസ്സസു എന്ന് പറഞ്ഞത് നമ്മളോട് തന്നെയാണ്. സൂറത്തുൽ ഹുജറാത്തിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ളന്ന് ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ. മുഅ്മിനീങ്ങളായ ആളുകളെ നിങ്ങൾ ഊഹം വെടിയണം, കാരണം നിങ്ങൾ പലതും ഊഹിക്കുന്നതൊന്നും സത്യമല്ല, അതൊക്കെ കുറ്റമാണ്. ഊഹിച്ച് പരിപാടികൾ അല്ലെങ്കിൽ ഊഹിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന് നമ്മളൊക്കെ ഒരു പൊതുവെയുള്ളൊരു പരിപാടിയാണ്. ഊഹിക്കുക, ആ ഇങ്ങനെ ആയതുകൊണ്ടാണല്ലോ അവൻ അങ്ങനെ ആയത്, ഓ ആള് മഹാമോശാട്ടോ, നമ്മൾ തീരുമാനിച്ചു. ആ സാധു വേറെ എന്തെങ്കിലും ന്യായീകരണം എന്തെങ്കിലും കുടുങ്ങിയിട്ട് ചെയ്തേക്കാർ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ, നമ്മളതൊന്നും നോക്കൂല, നമ്മൾ ഊഹിക്കുകയാണ്. വസ്തുതകൾ നമ്മൾ അന്വേഷിക്കൂല, ഊഹിച്ച് തീരുമാനിക്കുക. അത് ചെയ്യരുത്. അള്ളാഹു തആല പറയണം വലാ തജസ്സസു, കണ്ടോ, വലാ തജസ്സസു, നിങ്ങൾ പരസ്പരം ചാരപ്പണിയെടുക്കുകയും ചെയ്യരുത്. മറ്റുള്ള ആളുകളുടെ തെറ്റുകുറ്റങ്ങൾ അന്വേഷിച്ച് പിന്നാലെ നടന്ന് അതങ്ങനെ പിന്നെന്താ പറയുക കണ്ടെത്തി മാന്തി പുറത്തേക്കെടുത്ത് ആളുകൾക്കിടയിലിട്ട് അങ്ങനെ ആ ഒരു പരിപാടി നിങ്ങൾ ചെയ്യരുത്. നിങ്ങളതിനെ ഏൽപ്പിച്ചിട്ടില്ല. വലാ യഗ്തബ് ബഅദുക്കും ബഅദൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഗീബത്ത് പറയരുത്. ആയത്തിൻ്റെ അവസാനമാണ് അല്ലേ, നിങ്ങളുടെ സഹോദരൻ്റെ ഇറച്ചി മരിച്ചതിനു ശേഷം നിങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കൂലല്ലോ, നിങ്ങൾക്ക് താല്പര്യമില്ലല്ലോ. അതേപോലെ ഇറച്ചി തിന്നത് പോലെയാണ് ഗീബത്ത് പറയൽ, നിങ്ങളത് ചെയ്യരുത് എന്ന് അള്ളാഹു തആല പറയാണ്. എന്നിട്ട് അതിൻ്റെ അവസാനം വത്തഖുല്ലാഹ, അള്ളാഹുവിനെ പേടിക്കണം, ഇന്നല്ലാഹു തവ്വാബുർ റഹീം, അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തൗബ ചെയ്ത് മടങ്ങണമെന്നുമാണ് അള്ളാഹു തആല ആയത്തിൽ പറയുന്നത്. ഉണ്ടോ? വലാ തജസ്സസു നമ്മളോടാണ് പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന പണി അത് തന്നെയാണ്. പല ആളുകളെയും പിന്നാലെ പോലെ നമ്മുടെ പണി. നമ്മളെ പിന്നാലെ പോകാൻ നമുക്ക് സമയം കിട്ടുള്ളൂ. നമ്മൾ കഴിഞ്ഞ ആൾക്കാരല്ലേ, മുത്തഖീങ്ങളാണ് നമ്മൾ. യാ അല്ലാഹ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്താ? ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസി. ഇയ്യാക്കും, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണേ, വല്ലന്ന ഊഹിച്ച് പറയുന്നതിനെയും നിങ്ങൾ സൂക്ഷിക്കണേ. കാരണം ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസി, ഏറ്റവും വലിയ നുണ എന്ന് പറഞ്ഞാൽ ഊഹിച്ച് പറയലാണ്. ഏറ്റവും വലിയ നുണ അങ്ങനെയാണ്, ഊഹിച്ച് പറയുക.
വലാ തജസ്സസു വലാ തഹസ്സസു വലാ തജസ്സസു വലാ തനാജസു വലാ തഹാസദു വലാ തബാഗദു വലാ തദാബറു വകൂനു ഇബാദൻ ഇബാദല്ലാഹി ഇഖ്വാന. റസൂലുള്ളാഹി അതിനുശേഷം പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾ പരസ്പരം ചാരപ്പണിയെടുക്കുകയോ കുറ്റങ്ങൾ അന്വേഷിക്കുകയോ തർക്കിക്കുകയോ അസൂയ വെക്കുകയോ ദേഷ്യപ്പെടുകയോ ഇതൊന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ സഹോദരന്മാരായണം, സാഹോദര്യമുള്ളവരാവണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയാണ്. വലിയൊരു അദബാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. വലിയൊരു മര്യാദ നമ്മളെ പഠിപ്പിക്കുകയാണ് അള്ളാഹു തആല. വമാ ഉർസിലു അലൈഹിം ഹാഫിളീൻ. ഇത് മുശ്രിക്കീങ്ങൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ തെറ്റ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ മാത്രമല്ല അള്ളാഹു തആല ഈ പറയുന്നത്, എല്ലാവരെയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരെ എന്നാണ്. ആരെ ആരെയും ഏൽപ്പിച്ചിട്ടില്ലല്ലോ, തങ്ങളെ വരെ മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിരീൻ. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ആരും ഏൽപ്പിച്ചിട്ടില്ല. വഇന്നമൽ ഹാഫിദൂന അല്ലദീന യുർസിലുഹുമുല്ലാഹു ഹുമുൽ മലായിക. അല്ലാഹു തആല നിരീക്ഷിക്കാനും നോക്കാനുമൊക്കെ ഏൽപ്പിച്ചു വിടുന്ന ആളുകൾ മലായിക്കത്തുകളാണ്, മനുഷ്യന്മാരല്ല. അപ്പോൾ ഇവിടെ ശരിക്ക് അദബുകൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് അള്ളാഹു തആല ഈ ആയത്തിലൂടെ. ഇങ്ങനൊരു സംഭവം, ഒരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. അതാരുടെ അടുത്തുനിന്നാരും ഉണ്ടാവാൻ പാടില്ല. മുശ്രിക്കീങ്ങളുടെ അടുത്തുനിന്ന് എന്നത് ഇവിടുത്തെ സന്ദർഭം അങ്ങനെയാണെങ്കിലും പൊതുവായിട്ടുള്ള ഒരു നിയമമാണത്. എല്ലാവരെയും അള്ളാഹു തആല ഉണർത്തിയതാണ്. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് സമൂഹത്തിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ ഉത്തരവാദിത്തത്തിൽ കൈയിടേണ്ടവരല്ല. സ്വന്തം കുടുംബത്തെ, സ്വന്തം കുടുംബത്തിൻ്റെ കാര്യത്തിൽ, സ്വന്തം ജോലിയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ സ്വന്തം ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളുടെ കാര്യത്തിൽ ജാഗരൂകരാകുകയാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്, മറ്റുള്ളവരുടേതിലല്ല. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിനോ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യതയിലേക്കോ കടന്നു കയറാൻ അള്ളാഹു നമ്മളാരെയും ഏൽപ്പിച്ചിട്ടില്ല. അവരുടെ പ്രവർത്തനം നോക്കാൻ ആകെ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് മലായിക്കത്തുകൾ മാത്രമാണ്. ആ വിഷയം ശ്രദ്ധിക്കുക. എന്തെങ്കിലും കൂടെ ഇരുന്ന് ആളുകളുടെ കുറ്റം പറയുന്ന സദസ്സിലിരുന്ന്, അതല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ കുറ്റങ്ങളും കുറവുകളൊക്കെ കേട്ടിട്ട് എന്നിട്ട് അപ്പുറത്ത് പോയി പറഞ്ഞു കൊടുത്ത് പ്രശ്നങ്ങളുണ്ടാക്കി ഇങ്ങനെ നമീമത്വമായി നടക്കുക, ഇതൊക്കെ മുഅ്മിനായ മനുഷ്യൻ ചെയ്തുകൂടാത്ത, തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട സ്വഭാവങ്ങളാണ് എന്നത് അവിതർക്കിതമാണ്. വല്ലാത്തൊരു മോശം സ്വഭാവമാണ്. വന്നുപെട്ടാൽ പിന്നെ പ്രയാ മാറ്റാൻ പ്രയാസമാണ് എന്നാണ്. പ്രസംഗം, ക്ലാസ് ഇതൊക്കെ കേൾക്കും, നന്നായി മനസ്സിലാക്കും. എന്തിനാ? തെറ്റ് മാത്രം കണ്ടെത്താൻ, എന്നിട്ട് അങ്ങനെ ക്ലിപ്പുണ്ടാക്കാൻ. അങ്ങനെ എത്ര ആൾക്കാരുണ്ട് പ്രസംഗത്തിൻ്റെ സദസ്സിൽ പോയിരിക്കും, അതൊക്കെ നന്നായിട്ട് കേൾക്കും, നന്നായി മനസ്സിലാക്കുകയും ചെയ്യും.
അതിലെ തെറ്റ് മാത്രം കണ്ടെത്തുക, എന്നിട്ട് അത് ക്ലിപ്പുണ്ടാക്കി പുറത്തു കൂടാ. ആർക്കായാലും തെറ്റ് പറ്റിക്കൂടെ? ശരിയാണ്. അങ്ങനെ തെറ്റ് പറ്റിയാൽ അത് പറഞ്ഞ ആളുമായി രഹസ്യമായി സ്വകാര്യമായി ബന്ധപ്പെട്ട് തിരുത്തി കൊടുക്കുക. അയാൾ തിരുത്തണമെന്ന് നല്ല മനസ്സുള്ള ആളാണെങ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആളുകൾ മുമ്പിൽ ഇപ്പോൾ പറയില്ലല്ലോ. ഉദാഹരണങ്ങൾ നിരവധിയാണ് അല്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മളങ്ങനെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്ന ആളുകളാണ് അവർ. നമ്മുടെ മൊബൈലിലേക്കോ നമ്മുടെ വാട്സപ്പിലേക്കോ അത്തരം മെസ്സേജുകൾ വന്നാൽ അത് ഫോർവേഡ് ചെയ്യുകയും നമ്മൾ ചെയ്യരുത്. ഗുരുതരമായ തെറ്റാണത്. നമ്മൾ ആ വിഷയം ഗൗരവമായി ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുകയും മുഅ്മിനീങ്ങളായ ആളുകൾ സ്വർഗത്തിൽ ഈ പരിഹസിച്ച ആളുകളെ തിരിച്ച് പരിഹസിക്കുമെന്നൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.